പാസാക്കിയ നിയമത്തോടുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സർക്കാർ പാസാക്കിയ പല നിയമങ്ങളും സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വഖഫ് ഭേദഗതി നിയമം തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റിയുടെ വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്യുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്. അതിലുപരി ഈ രാജ്യത്ത് ഓരോ മത സാമൂഹ്യ വിഭാഗങ്ങൾക്കും രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ച സ്വാതന്ത്ര്യത്തിന് മേലുള്ള, ഭരണഘടനാ അവകാശങ്ങൾക്ക് മേലുള്ള കയ്യേറ്റം കൂടിയാണ്. തീർച്ചയായിട്ടും അത് സമ്പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നതിലൂടെയാണ് മൈനോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ നീതി അതിൽ കൈവരിക്കാൻ കഴിയുക. അതേസമയം പാർലമെന്റ് പാസാക്കിയ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടക്കാല ഉത്തരവിൽ തന്നെ അതിൽ ഒട്ടുമിക്ക നിർദ്ദേശങ്ങളും റദ്ദ് ചെയ്തുകൊണ്ടുള്ള സമീപനമുണ്ടായി, ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് ആശ്വാസകരമാണ്. അന്തിമ വിധിയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്.